ആ ഗസ് നമസ്കാരം. സുന്ദരിക്ക് പൊട്ടിടലുണ്ട് രനീഷ മാധവ്.
നാളെ കളിക്കുന്നത്. അമ്മൂനെ ആക്കി കൊടുക്കണം.
ബാക്കി അല്ല, മുന്നിൽ മുന്നിൽ
അമ്മു കൈമുട്ടി കൊടുക്കാമോ?
നേരെ പോയി. വിട്ടോടാ.
കൈമുട്ടടാ, നല്ല രസം ഉണ്ടാവും.
കാണുന്നില്ലേ? ഞാൻ എങ്ങോട്ടാന്ന് പറഞ്ഞിരുന്നു കൈവിട്ട്.
അമ്മോള്
Up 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 up
ഇത് പറഞ്ഞാൽ അമ്മൂന്റെ തെറ്റിക്കാനും തൊടുവാ.
up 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 up.
ഇല്ലേ?
എവിടെ പൊട്ടിട്ടെ?
കഴിച്ചോ കഴിച്ചോ?
പക്ഷെ കറക്റ്റ് ആയിക്കടോ, തായാ നാൾ വരണ്ടോ.
ആ പോയി പോയി.
കണ്ണ്.
നീ ഞാനായിട്ട് ലാസ്റ്റാ.
ചിന്നു.
ഞാനായിട്ട് ലാസ്റ്റ്.
അതിൻ്റെ
എന്നാ പിന്നെ ഞാൻ കെട്ടാം. ഇങ്ങോട്ടാ. അല്ല, വേണോ കെട്ടിക്കട്ടെ.
എന്നിട്ട് അമ്മൂനെ കെട്ടിക്കൊടുക്കണം. എന്നിട്ട് നമുക്ക് പിടിച്ചു കൊണ്ടുപോവാ, പിടിച്ചു കൊണ്ടുപോവാ. അമ്മൂന്ന് വെച്ചാൽ സുന്ദരിക്ക് പൊട്ട് തൊട്ട് കൊടുക്കണേ.
കാണുന്നുണ്ടാ? കള്ളത്തം.
എന്നാ ഞാൻ
നീ അധികം മുറുക്കണ്ട, താ ഇപ്പോ.
മതി മതി.
ഇത് നാല്.
എന്നാ വാ.
നിക്കേ, തിരിക്കണ്ട.
കൈമുട്ട, എല്ലാവരും കൈമുട്ട. എന്നാൽ നമുക്ക് ഇതിൻ്റെ അല്ലാണ്ട് ഇത് വെറും ഉം,
ഇതാ കൈ വലുതാ പൊട്ട്.
പോ.
ആ ശരി.
Up, up, up,
Up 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 up
അങ്ങോട്ടില്ല, അങ്ങോട്ടില്ല. Up, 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 up.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട്.
ആ, അതെ. തൊട്ടോ.
ആ, തൊട്ടാ തൊട്ടാ തൊട്ടാ. Ready ready, okay.
ചെളിയാരില്ലേ ഇതാ വരാ.
എവിടെയാ?
ഇനി അമ്മ വെച്ച് തൊട്ട് കൊടുക്ക്. നീ ഇവിടെ നിക്ക്. ഒരു ലൂസ് ആയിക്കോട്ടെ.
പൊട്ടാടെ ശ്രീയെ.
പുഷ്പേശി ടൈമിലുണ്ട്.
ഇത് ഇങ്ങനെ തൊടുക മാവിൻ്റെ കൊണ്ട്. ഏ
മാവ് നിങ്ങൾ കാണിച്ചു കൊടുത്തേ.
ഇങ്ങനെ നടന്നു വരിക. പിടിക്ക് ചിന്നു. നല്ലോണം കാണുന്നുണ്ടല്ലോ. അമ്മച്ചി പൊട്ടോട്ട് ഒന്ന് കൈവിട്ടടാ.
Up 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 up.
അമ്മച്ചി തൊട്ടി ഫസ്റ്റ്. ആ കൈവിട്ടടാ എല്ലാരും.
ഉം.
അടുത്ത റണീഷ.
സുന്ദരിക്ക്
സുന്ദരിക്ക് കൊട്ടുപാടുന്നു റണീഷ.
ആ.
Up, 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 up.
ആ ആ ആ ആ
Up, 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 up.
അയ്യോ, കിട്ടുന്നില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതാ പോയി.
എന്നെ ഉന്തണ്ടണേ, ഓളങ്ങ് ഓളങ്ങ് നോക്കിപ്പോവും.
ആ, കിട്ടി കിട്ടി കിട്ടി.
എല്ലാണ്ട് രസമില്ല. അടുത്തന്നെ ready. Okay
Okay okay okay okay okay ആ ഓക്കെ ഓക്കെ ഓക്കെ.
Santa കോഹ്ലി.
കൃത്യായി.
കൃത്യായി കൃത്യായി ശ്രീയ.
ഏ
<laughs>
അതാ പോയി.
വിട്ടുപോയാ?
യാ.
ആ, സ്റ്റാർട്ട്.
അടുത്ത അർജു.
സുന്ദരിക്ക്
സുന്ദരിക്ക് പൊട്ട് തടുന്നല്ലോ.
പൊട്ട് വേണ്ട, പൊട്ട്. അർജു, പൊട്ട് പൊട്ട്.
എടാ, വലത്തേ കൈ തന്നെ. ആരാണ് തൊടുന്നത്? എടാ,
ഏ പോട, ഓൻ പോട്ടെ, ഓനെ ഏടി വെച്ചാ പോട്ടെ.
നേരെ പോട്ട്, നേരെ പോട്ട്.
നിങ്ങള് ഉന്തി കൊടുക്കറ്, അതല്ലേ രസം ഉണ്ടാവുക.
അർജു, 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 അർജു.
ഞാൻ തൊട്ടിക്കില്ല.
ഓൻ തട്ടി.
ഞാൻ വെച്ച് തൊട്ട് ഞാൻ തൊട്ടിക്കില്ല.
എന്റെ കൈക്ക് പൊട്ടുന്നല്ലേ.
അയ്യോ, നിന്റെ തന്നെ.
അയ്യോ. ആ, സ്റ്റാർട്ട്. നിങ്ങളാരും അനക്കണ്ട, ഓൻ നോക്കി നോക്കി പോട്ടെ. നിങ്ങൾ അങ്ങോട്ട് നിന്നാ.
പൊട്ടിഞ്ഞായില്ല, പൊട്ടിഞ്ഞായില്ല.
അമ്മ കൈമുട്ടേ.
Up, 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 up. ആ, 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 up, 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 ആ, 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 up, up, up.
Arju, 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 Arju.
Para വിജയിച്ചേ?
ആരും വിജയിച്ചിട്ടില്ല.
അമ്മു വിജയിച്ച്.
ആ, അമ്മ വെച്ച് വിജയിച്ചു.
ഞാൻ കൈമുട്ടി കൈമുട്ട്, എല്ലാവർക്കും കൈമുട്ടി പാസ്സാക്ക്.
ഞങ്ങളെല്ലാരും വിജയിച്ചിട്ടില്ല.
ഞാൻ വിചാരിക്കില്ല.